ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കൊച്ചിയിലാണ്. കൊച്ചിയിൽ ഇപ്പോൾ കൂടുതൽ സേവ് the date നടക്കുന്ന ഒരു സേവ് the date photoshoot നടക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ Kochi. കൊച്ചിയിൽ അതിലൊരു മെയിൻ സ്ട്രീറ്റാണ് നമ്മുടെ jud Street. ഇവിടെ രാവിലെ ഒരു ആറ് മണി ആറ് മണിക്ക് മുന്നേ ആയിട്ട് നമ്മൾ ഇതിലൂടെ യാത്ര ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാണാം ഒത്തിരി ഫോട്ടോഗ്രാഫേഴ്സ് ഇവിടെ വന്നിട്ടുണ്ടാവും സേവ് the date അങ്ങനെ മോട്ടോർ ഷൂട്ടൊക്കെ ആയിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒത്തിരി ദൂരെ നിന്ന ആളുകൾ, പല ജില്ലകളിൽ നിന്ന ആളുകൾ വരെ ഇവിടെ വരുന്നുണ്ട്. അത്ര മനോഹരമായിട്ടുള്ള ഒരു സ്ട്രീറ്റാണ് ഈ jud Street. എന്തായാലും ഞാൻ ഒരു കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഒരു സേവ് the date shoot ചെയ്യാനായിട്ടാണ് ഇവിടെ എത്തിയത്. ഇവിടെ വന്നപ്പോൾ ഭയങ്കര തിരക്കാണ്, ആളുകൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം ഏഴര കഴിഞ്ഞ് ഇപ്പോഴും ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്തായാലും ആ ഷൂട്ട് നടക്കുന്ന ഏരിയയിലൊക്കെ ഒന്ന് പോയിട്ട് അവിടുത്തെ ഇതൊന്ന് കാണിച്ചു തരാം. ഒത്തിരി ആളുകളുണ്ട്. വാ, നമ്മുടെ കൊച്ചിയിലെ ജൂഡ് സ്ട്രീറ്റിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ രാവിലെ വന്നപ്പോഴുള്ള സീൻ ഇത് നോക്കിയേ, സേവ് the date കാണുന്ന ടീമുണ്ടോ, ഒത്തിരി ടീമുണ്ട്. ആ ഇവിടെയാണല്ലേ സാധനം. ഇവിടെ ഓരോ ടീമുകളായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അടുത്ത ടീമെത്തി. ടൂറിസ്റ്റുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ട് തുടങ്ങി കാഴ്ചകളൊക്കെ കാണാനായിട്ട്.